കേരള വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയൻ വാർഷിക സമ്മേളനം പഴയ പാമ്പനാർ താലൂക്ക് യൂണിയൻ കാര്യാലയത്തിൽ വെച്ച് നടന്നു. കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ ചന്ദ്രശേഖരൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ പ്രതിഷ്ഠാ ചിത്രത്തിന് മുൻപിൽ ദീപം തെളിയിച്ചതോടെയാണ് വാർഷിക സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ ചന്ദ്രശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതി നമസ്തുതേ. ദീപജ്യോതി പരബ്രഹ്മം ദീപം സർവതമോഹം ദീപേന സാധ്യതേ സർവം സന്ധ്യാദീപം നമസ്തുതേ. ഞാൻ പറയാമല്ലോ, പല പല സംഘടനകളിൽ നിന്ന് പ്രവർത്തിക്കുന്നവരെയൊക്കെ ഇനിയും ഒരു കുടക്കീഴിൽ, ഒരു ആശയത്തിന്റെ കീഴിൽ നമുക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഏഹ്, ഒരു കാര്യമാണ്. കാരണം അവരൊക്കെ തന്നെയും ഇപ്പം തന്നെ വിവിധ സംഘടനകൾ, അഖില കേരള വിശ്വകർമ്മ മഹാസഭ എടുത്ത് എടുത്ത് കഴിയുമ്പോൾ തന്നെ പല സംഘടനകളായി എത്ര ഗ്രൂപ്പുകളുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അതേമാതിരി അത് മാറിക്കുക. നമ്മുടെ സംഘടനയും ഒട്ടും വ്യത്യസ്തമല്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ പല ഗ്രൂപ്പുകളായിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നിലനിൽക്കുക. എങ്കിൽ തന്നെ ഇവിടെ തന്നെ നമുക്കറിയാം, മറ്റ് സംഘടനകളുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണ്ടേ? ഉണ്ടായേ മതിയാകും. കാരണം അതിനുവേണ്ടിയാണ് ഈ സംസ്ഥാന നേതൃത്വം പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞാനീ പറഞ്ഞ കാര്യം, നമ്മൾ ഏറ്റെടുക്കുന്ന റോളുകൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തന്നെ ആ നമ്മൾ ഏറ്റെടുക്കുന്ന ആ ഭാഗം അഭിനയിച്ച് തീർക്കുക എന്നുള്ള പ- വലിയ ഒരു ഉത്തരവാദിത്വം നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്.
പീരുമേട് താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഗീതു കുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Union treasurer Murali B Binu, general secretary Geethu Kumar, treasurer Murali തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ഭരണസമിതി അംഗങ്ങളെ നിലനിർത്തി.